കുഞ്ഞുങ്ങളെ ജനിപ്പിക്കുന്നതിൽ കാര്യമില്ല. ഇന്നിപ്പോ എങ്ങോട്ട് തിരിഞ്ഞാലും വയലൻസാ. അതില് രക്ഷിതാക്കൾക്കുള്ള പങ്ക് ചെറുതൊന്നുമല്ല. ക്രിമിനൽ സംസ്കാരമുള്ള ഒരു അമ്മയ്ക്കും അച്ഛനും ജനിക്കുന്ന കുഞ്ഞുങ്ങള് അവരെക്കാളും ക്രിമിനലായിട്ടായിരിക്കും വളരുന്നത്.
ഇനി സ്വന്തം പോരായ്മ അങ്ങനെയൊക്കെ അങ്ങ് പറഞ്ഞു തീർക്കാം.
കരുണേ, നീ എന്റെ മുഖത്ത് നോക്കി അങ്ങനെ പറഞ്ഞാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. നിനക്കെല്ലാം ഉണ്ടല്ലോ. ഉണ്ണി ഒരു പോരായ്മയില്ലാത്തവനാ, സുന്ദരനാ. വിവാഹത്തോടെ പലതും നഷ്ടപ്പെട്ടത് ഈ നിൽക്കുന്ന നിന്റെ ചേച്ചിക്കാ. എന്നിട്ട് നിനക്കെന്തിനാ ഇയാളോട് ശത്രുത? നീ ഏതു നേരം പരാജയപ്പെട്ടവളെ പോലെ നിന്റെ ചേച്ചിയെ ജയിക്കാൻ ശ്രമിക്കുന്ന എന്തിനാ?
അതിന് ഞാൻ തോറ്റിട്ട് വേണ്ടേ ജയിക്കാൻ?
അതെ, നീ തോറ്റിട്ടില്ല. പിന്നെ നിന്നെ സ്നേഹിക്കുകയും നീ ഒരു അമ്മയാകാൻ പോകുന്നു അറിഞ്ഞപ്പോ നിന്നെക്കാൾ കൂടുതൽ നിന്നെ ശ്രദ്ധിക്കണമെന്ന് ചിന്തിച്ച ഇയാളെ നീ ഇങ്ങനെ ഒറ്റപ്പെടുത്തുന്നതിന്റെ കാരണം എന്താ? ഏതു നേരം വിമർശിക്കുന്നതിന്റെ കാരണം എന്താ?
ഇവൾ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എന്റെ മനസ്സറിഞ്ഞ് സംസാരിക്കണം, പെരുമാറണം. അതുപോലെ ഒരു കാരണവശാലും എന്നെ ഒഴിവാക്കിയിട്ട് ഇവൾ ഒരുങ്ങിച്ചമഞ്ഞ് നിങ്ങൾക്കൊപ്പം ഓഫീസിലേക്ക് വരാൻ പാടില്ല.